അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരുദൂതർക്ക് സുബ്ഹി നിസ്കാരത്തിന് ശേഷം അല്പം ക്ലാസ് എടുക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അത് കേൾക്കാൻ ഒരുപാട് സ്വഹാബത്ത് തടിച്ചുകൂടും. അള്ളാഹുവിന്റെ തിരുദൂതർ ഇങ്ങനെ ക്ലാസ് എടുത്തിരിക്കുകയാണ്. വിവാഹത്തിനെ കുറിച്ചും ആ വിവാഹത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ കുറിച്ചും അതുകൊണ്ടുള്ള നേട്ടങ്ങളെ കുറിച്ചും അള്ളാഹിന്റെ അടുത്തുള്ള പ്രതിഫലങ്ങളെ കുറിച്ചെല്ലാം തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ക്ലാസ് എടുത്തിരിക്കുമ്പോ അതാ അതാ സദസ്സിന്റെ ബാക്കിൽ നിന്നും ഒരു കരച്ചിൽ കേൾക്കുകയാണ്. അള്ളാന്റെ തിരുദൂതർ ക്ലാസ് നിർത്തി. എന്നിട്ട് ചോദിച്ചു, സ്വഹാബത്തെ, ആരാണ് കരയുന്നത്? ഈ സമയത്ത് അതാ സ്വഹാബത്ത് പറയുകയാണ്,
കരയുന്നത് സദാണല്ലോ, ഏവരും കരയുന്നോരേ മുഖം പാർത്തല്ലോ, കരളാം നബി സഅദിനോടും ചോദി തിടൈക്കരയാൻ സബബെന്തെന്ന് വിരൂപിയായ എനിക്ക് പെണ്ണ് വിവരമുള്ളോർ തുനിയുന്നില്ല, കരയുന്നത് സദാണല്ലോ, ഏവരും കരയുന്നോരേ മുഖം പാർത്തല്ലോ.
നൽകാൻ അള്ളാന്റെ തിരുദൂതർ ചോദിക്കുകയാണ്, സ്വഹാബത്തെ, ആരാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോ അതാ അവിടെ കൂടിയ ആളുകൾ അതാ പറയുകയാണ്, നബിയേ, കരയുന്നത് സഅദാണ് നബിയേ. ആ സഅദിനെ അതാ അള്ളാന്റെ റസൂലതാ ചാരത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, സഅദേ, എന്തിനാണ് താങ്കൾ ഇത്ര സങ്കടത്തോടെ കരയുന്നത്? എന്റെ പ്രഭാഷണത്തിൽ നിങ്ങൾക്ക് വല്ലതും ഇഷ്ടപ്പെടാത്തതുണ്ടോ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
അലൈഹി വസല്ലമ തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, അങ്ങയുടെ പ്രഭാഷണത്തിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തതല്ല നബിയേ, ഞാനൊരു വിവാഹം തെരഞ്ഞു നടക്കുകയാണ്, ഇതുവരെ എനിക്കൊരു പെണ്ണ് ലഭിച്ചിട്ടില്ല നബിയേ. അള്ളാഹുവിന്റെ അടുക്കലുള്ള പ്രതിഫലമെല്ലാം താങ്കൾ പറഞ്ഞപ്പോ ഞാൻ അറിയാതെ വിങ്ങിപ്പൊട്ടിയതാണ് നബിയേ എന്ന് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു അതാ വിങ്ങിപ്പൊട്ടലോടെ പറഞ്ഞപ്പോ അള്ളാന്റെ തിരുദൂതർ അതാ സഅദ് റളിയല്ലാഹു അൻഹുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, സഅദേ, ബിണ്ട് നബി പൊന്നു സഅദേ, കേൾക്കുക നീയും വേദന മാറ്റി, ഉണ്ട് വഹബിന്നൊരു പുത്രി സുന്ദരിയായവളാ. ബിണ്ട് നബി പൊന്നു സഅദേ, കേൾക്കുക നീയും വേദന മാറ്റി, ഉണ്ട് വഹബിന്നൊരു പുത്രി സുന്ദരിയായവളാ. കൊട്ടാരം പോലൊരു വീടും കാണാൻ ചുറ്റും ഒട്ടകക്കൂടും, പട്ടണത്തിൻ്റെ അടുത്താണ് പോവുക നീ അവിടെ. അംറുബിന് വഹബവരോട് ഓതുക മകളെ നൽകണമെന്ന്, അംറുബിന് വഹബവരോട് ഓതുക മകളെ നൽകണമെന്ന്. ഇത് പറയാനായി ഞാൻ നിന്നെ വിട്ടതുമാണെന്ന് മുത്ത് റസൂലോദിയ കാര്യം കേട്ട് സദസ്യരുമാജബായി. സത്യമിത് എങ്ങനെയാകും ചിന്തയിൽ അവരെന്ന്. ബിണ്ട് നബി പൊന്നു സഅദേ, കേൾക്കുക നീയും വേദന മാറ്റി, ഉണ്ട് വഹബിന്നൊരു പുത്രി സുന്ദരിയായവളാ.
സഅദ് റളിയല്ലാഹു അൻഹു അതാ അള്ളാന്റെ റസൂലിന്റെ കൽപ്പനയും കേട്ട് അംർ ഇബ്നു വഹബിന്റെ വീട്ടിലേക്ക് പെണ്ണ് കാണാൻ പോവുകയാണ്. ഈ സമയത്ത് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ ഇങ്ങനെ വല്ലാത്ത ആദിയാണ്. ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോ അതാ സഅദ് റളിയല്ലാഹു അൻഹു ഓരോ ആലോചനയോടെ നടക്കുകയാണ്. എന്ത് പറ്റും, അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്, ഞാൻ പോയി വഷളാകുമോ?
അള്ളാന്റെ റസൂലിനോട് അവർക്ക് ദേഷ്യം തോന്നുമോ? എന്താകുമെന്നറിയാതെ സഅദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ മരുഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോ അതാ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ്, അഴകേറും നോളെ എനിക്ക് മംഗല്യം ചെയ്യുമോ? അഥവാ അയാളും ഇതിന് സമ്മതമാണെങ്കിൽ അവളുടെ താതൻ ഇതിന് സമ്മതം നൽകുമോ? അഥവാ അയാളും ഇതിന് സമ്മതമല്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിക്കും നെന്തിനാണ് സുബ്ഹാനേ. നടന്നുകൊണ്ടിരിക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ചിന്തയിൽ ഇങ്ങനെ വരികയാണ്, അർഹമുറാഹിമായ തമ്പുരാനെ, ഇതിനയാൾ സമ്മതിച്ചാൽ ആ പെൺകുട്ടി സമ്മതിക്കുമോ? അഥവാ പെൺകുട്ടിയും സമ്മതിച്ചു കഴിഞ്ഞാൽ അയാൾ സമ്മതിക്കുമോ? അഥവാ അയാൾ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിക്കുന്നത് എന്തിനാണ് റഹ്മാനേ? ആകെ വേവലാതിയിൽ സഅദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് നടന്നതാ അംറുബ്നു വഹബിന്റെ കൊട്ടാരത്തിന്റെ മുന്നിലെത്തി. അംറുബ്നു വഹബിന്റെ കൊട്ടാരത്തിന്റെ മുന്നിലതാ ഒരു പാറാവുകാരൻ. അംറുബ്നു വഹബിന്റെ പാറാവുകാരൻ സഅദ് റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ നോക്കി. സഅദ് റളിയല്ലാഹു അൻഹു മെല്ലെ മെല്ലെ പാറാവുകാരന്റെ അടുത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ പാറാവുകാരൻ ചോദിച്ചു, എവിടുന്നാ വരുന്നത്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നെല്ലാം പാറാവുകാരൻ ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ എന്നെ പറഞ്ഞയച്ചതാണ് അംറുബ്നു വഹബിനോടൊരു കാര്യം പറയാൻ അള്ളാന്റെ തിരുദൂതർ എന്നെ പറഞ്ഞയച്ചതാണ്. ഇത് കേട്ടപ്പോ പാറാവുകാരൻ പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിപ്പോൾ തന്നെ അംറുബ്നു വഹബിന്റെ അടുത്തേക്ക് പോവാം, അംറുബ്നു വഹബിനോട് കാര്യം അവതരിപ്പിക്കാം. കാവൽക്കാരൻ വഹബിനെ കണ്ടു കാര്യങ്ങൾ അത കൊല്ലുമേ ബിണ്ടു കടത്തിവിടാനും ഓർഡർ കിട്ടി മൂപ്പര് ചെന്നു. അതാ സഅദ് റളിയല്ലാഹു അൻഹു അംറുബ്നു വഹബിന്റെ റൂമിലേക്ക്, അംറുബ്നു വഹബിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ കയറി ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും. അംറുബ്നു വഹബ് സലാം അടക്കി. സലാം അടക്കി സഅദ് റളിയല്ലാഹു അൻഹുവിനെ ഉള്ളിലേക്കിരുത്തി. സഅദ് റളിയല്ലാഹു അൻഹുവിനോട് അതാ അംറുബ്നു വഹബ് ചോദിക്കുകയാണ്, സഅദേ, എന്ത് കാര്യം പറയാനാണ് നിന്നെ ഇങ്ങോട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞയച്ചത്? അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആകെ വേവലാതിയോടുകൂടെ എന്നെ അള്ളാന്റെ റസൂല് പറഞ്ഞയച്ചത്, എന്നെ പറഞ്ഞയച്ചത് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ വിട്ടതാണ്. ഞാനും സത്യമായ കാര്യം പറയാൻ വന്നതാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ വിട്ടതാണ്. ഞാനും സത്യമായ കാര്യം പറയാൻ വന്നതാണ്. കേട്ട് നിങ്ങൾ കോപമായാൽ വാട്ടമായി ഞാൻ തീരുമെന്നാൽ വാമരെ തുറന്നിടുക നിങ്ങൾ ഈ പൊന്നു മോളെ എന്നിൽ നിക്കാഹിനായി മൊഴിന്ന് ഇത് പറയാനായി ഞാനും അണഞ്ഞ് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ വിട്ടതാണ്. ഞാനും സത്യമായ കാര്യം പറയാൻ വന്നതാണ്. കേട്ട് നിങ്ങൾ കോപമായാൽ വാട്ടമായി ഞാൻ തീരുമെന്നാൽ വാമരെ തുറന്നിടുക വാശമായി മാടങ്ങിടും ഞാൻ നിങ്ങൾ ഈ പൊന്നു മോളെ എന്നിൽ നിക്കാഹിനായി മോഴിന്ത് ഇത് പറയാനായി ഞാനും അണഞ്ഞ്. അങ്ങനെ സഅദ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂല് പറഞ്ഞയച്ചതാണ്, നിങ്ങളുടെ മകളെ എനിക്ക് കെട്ടിച്ചു തരാൻ അള്ളാന്റെ റസൂല് പറഞ്ഞെന്ന് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ അംർ ഇബ്നു വഹബിന്റെ മുഖമാകെ ചുവന്നു തൊടുത്തു. എടാ സഅദേ, അള്ളാന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറയാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഇറങ്ങടാ, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങടാ എന്ന് പറഞ്ഞുകൊണ്ടതാ അംർ ഇബ്നു വഹബ് റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹുവിനെ ആട്ടിയോടിക്കുകയാണ്. സഅദ് റളിയല്ലാഹു അൻഹു മെല്ലെ അവിടെ നിന്നും ഇറങ്ങി. സഅദ് റളിയല്ലാഹു അൻഹു അതാ തല കറങ്ങുന്നത് പോലെ വല്ലാത്ത വിഷമം. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്, എന്നെ കള്ളനാക്കി ചിത്രീകരിച്ചില്ലേ, ഞാനൊരു കള്ളത്തരം പറഞ്ഞ പോലെ ആയില്ലേ? സഅദ് റളിയല്ലാഹു അൻഹു വല്ലാത്ത വിഷമത്തോടെ അതാ മദീന പള്ളിയിലേക്ക് തിരിച്ചു നടക്കുകയാണ്. തല കറങ്ങുന്നത് പോലെ സഅദ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത വിഷമം. സഅദ് റളിയല്ലാഹു അൻഹു അങ്ങനെ നടന്ന് നടന്ന് മദീന പള്ളിയിലേക്ക് നടക്കുകയാണ്. ഈ സമയം നമുക്ക് അംർ ഇബ്നു വഹബ് റളിയല്ലാഹു അൻഹുവിന്റെ അതാ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു മടങ്ങാം. അവിടെ അതാ ഒരു തരുണിമണി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അത് മറ്റാരുമല്ല, ആരാണെന്നല്ലേ? അംർ ഇബ്നു വഹബിന്റെ മോളാണല്ലോ, അഴകിൽ മികച്ച കനിയാണല്ലോ, സൗന്ദര്യത്തോപ്പിൽ വിരിഞ്ഞു നിൽക്കും നല്ല സുമമാണി പൊന്നു ബീവി, കാർക്കൂന്തൽ വണ്ടിൻ ചിറകൊത്തതാ കമനീയമായി ഇടതൂർന്നതാ മുല്ലസുമങ്ങൾ വിരിഞ്ഞ പോലെ അതരം തുറന്നാൽ പല്ലുകൾ ചേലേ. അംറുബ്നു വഹബിന്റെ മോളാണല്ലോ, അഴകിൽ മികച്ച കനിയാണല്ലോ, സൗന്ദര്യത്തോപ്പിൽ വിരിഞ്ഞു നിൽക്കും നല്ല സുമമാണി പൊന്നു ബീവി.